നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്ക്, ഞാൻ പോയി അയാളെ കണ്ടിട്ട് വരാം.
അച്ഛാ, ധൈര്യത്തിന് വേണമെങ്കിൽ രണ്ടു മൂന്ന് പേരെ കൂടെ കൂട്ടിക്കോ.
വേണോ?
പിന്നെ വേണം വേണം.
ആ എന്നാ പാ.
മനോജ്, രാജു, ഇവരൊക്കെ റെഡി ആയിട്ട് നിൽക്കുക. നല്ല സ്റ്റാൻഡേർഡ് കൂടുതലാ അച്ഛാ.
ആണോ?
അച്ഛൻ ധൈര്യം കേട്ടോ, ഞാൻ പേടിക്കാതെ ഇവിടെ വന്നോളാം കേട്ടോ.
ആ വാ.
ആ ഓക്കേടാ.
ശരി, ഞാൻ വരാം.
ആരാ?
എനിക്ക് ആ വിശ്വനാഥൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു. സാറോടെ ഉണ്ടോ?
ഉവ്, ആരാന്നാ പറയണ്ടേ?
പറഞ്ഞാ ഒരു പക്ഷെ അറിഞ്ഞെന്ന് വരില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബോധിപ്പിക്കാനുണ്ടായിരുന്നു. ഒന്ന് വിളിക്കാവോ?
കയറിയിരിക്കൂ.
ഇരിക്കുന്നില്ല.
ആരാ?
തന്റെ
എടാ പുട്ടേ,
എടാ നീർക്കോലി,
എടാ നീ എവിടെ അവതരിച്ചടാ? ജയശ്രീ, അതെ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ഒരു പുട്ടുസുമാനെ പറ്റി പറയാറില്ലേ, അവനാണ് ഇവൻ.
ഓ,
നിന്റെ ആ പഴയ ലൈൻ തന്നെയല്ലേ?
അതേടാ. ഇവരൊക്കെ ആരാ? നിന്റെ മക്കളാ?
ഇവരോ? എന്റെ മകന്റെ ഫ്രണ്ട്സാ അല്ലടാ, അല്ലേ?
ഓ,
നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ ഇന്നലെ ആർട്സ് കോളേജിൽ ഒരു വിനോദിന്റെ പേരിൽ പോലീസ് കംപ്ലൈന്റ് ചെയ്തിരുന്നു.
അത് നീ എങ്ങനെ അറിഞ്ഞു? ആ റോസ്കൽ ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലാ. അവന്റെ കയ്യിലിരിപ്പെന്താണെന്ന് നിനക്കറിയോ?
നിർത്തടാ. ആ വിനോദ് ആരാണെന്ന് നീ കരുതിയത്? എന്റെ മോനാ അവൻ.
നിന്റെ മോനോ?
എടാ അളിയാ, എന്റെ അച്ഛന്റെ സ്വഭാവം അനുസരിച്ച് ഇന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. എല്ലാരും കരുതിരുന്നോളണേ.
ഞാൻ റെഡി.
ഓടാനല്ലടാ കരുതേ.
നിന്റെ അച്ഛൻ അയാൾ എന്തെങ്കിലും ചെയ്താ ഞാൻ അയാൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കും.
അതാടാ സത്യം പറഞ്ഞ അവനെ പോലീസിൽ പിടിപ്പിച്ചതിന് നിനക്കിട്ട് രണ്ട് തരാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. ഇവിടെ വന്നപ്പോഴേ ക്ലൈമാക്സ് ആകെ മാറിയത്.
എടാ, ഞാൻ മനഃപൂർവ്വം ജയിച്ചതല്ല. അവൻ നിന്റെ മോനാണെന്ന് എനിക്കറിയില്ലല്ലോ. പോട്ടെ, ഞാൻ ഇപ്പൊ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു പറയാം.
അതിന്റെ ഒന്നും ആവശ്യമില്ല, അവനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാ വിനോദിനെ വിളിക്ക്.
വേണ്ടച്ചാ, കൂടുതൽ ഡയലോഗൊന്നും വേണ്ട. അച്ഛനോട് പെട്ടെന്ന് കാല് മാറിയല്ലേ? അച്ഛനറിയോ കക്കയും ക്യാമ്പിൽ അനുഭവമായിരുന്നു എന്റെ. നിങ്ങളൊരു സ്ത്രീയല്ല അമ്മേ, നിങ്ങൾക്കില്ല ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം.
മോനെ അവർ ഒരുപാട് ഉപദ്രവിച്ചോ?
മോനെ ഒരുപാട് ഉപദ്രവിച്ചില്ല, ഒരു ഗ്ലാസ് പാലും ഒരു ഉമ്മ തന്നിട്ട് പോക്കണം മോനെ എന്ന് പറഞ്ഞു. അങ്കിളെ, ഒന്ന് പ്രേമിച്ചു എന്നതിൽ കഴിഞ്ഞ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്?
ശേ, സത്യത്തിൽ വിളിച്ചൊന്ന് വിരട്ടാൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ SIയെ ഞാനൊന്ന് കാണട്ടെ. 24 മണിക്കൂറിനുള്ളിൽ സ്ഥലം മാറ്റിക്കും.
പിന്നെ എന്ത് സ്ഥലം മാറ്റം, മാറാനുള്ള സ്ഥലമൊക്കെ മാറിയില്ലേ?
പോട്ടടാ മോനെ, ഏതായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. എവിടെ നമ്മുടെ വിവാദ നായിക? ഞാനൊന്ന് കാണട്ടെ.
മോളെ മീരെ,
മോളെ മീരെ, ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാ.
വിട്ടുകളാ.
അയ്യേ മീരെ കാണുവേ.